പ്രതിദിന പ്രതിപാദ്യം. തിരുനബി നമ്മളിൽ ഉണ്ടാവണം. വിശുദ്ധ റബീഉൽ അവ്വൽ ആഗതമായിരിക്കുന്നു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിൻ്റെ കാലമാണിത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം മുതൽ ഇസ്ലാമിക സമൂഹം കൈമാറിപ്പോന്ന ആനന്ദ തുടർച്ചയുടെ ആഘോഷകാലം. വിശ്വാസിയുടെ ആഘോഷങ്ങൾ ആരാധനകൾ കൂടിയാണെന്നതിനാൽ വളരെയേറെ പവിത്രതയോടെയും സൂക്ഷ്മതയോടെയുമാണ് ഈ മാസത്തെ സമീപിക്കേണ്ടത്. കൃത്യമായ പ്ലാനോടെ ഓരോ ദിവസവും ചെലവഴിക്കണം. അനുദിനവും ഹൃദയത്തിലും പ്രവർത്തനങ്ങളിലും തുടർന്നു പോരുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹവും ചര്യകളും കൂടുതൽ ചിട്ടപ്പെടുത്താനും നവീകരിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള കാലമായാണ് റബീഇനെ കാണേണ്ടത്. ഓരോ ദിവസവും പുതിയ ഒരു ഹദീസെങ്കിലും അടുത്തറിയാനുള്ള സാഹചര്യം തേടണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെയും നിയോഗത്തെയും അവിടുത്തെ അനുചരരെയും സംബന്ധിച്ചെല്ലാം ലഭ്യമായ ആധികാരിക ഗ്രന്ഥങ്ങളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും അറിയാൻ ശ്രമിക്കണം. സീറകളും ഷമായിലുകളും ഉൾപ്പെടെയുള്ള തിരുകീർത്തന ഗ്രന്ഥങ്ങൾ തേടിപ്പിടിച്ചു വായിക്കണം. നാളിതുവരെ കണ്ടറിഞ്ഞ റബീഉൽ അവ്വൽ ആരവങ്ങളിൽ എനിക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നിയ ഒരു കാര്യം ഈജിപ്തിലെ തിരുപ്രകീർത്തന ഗ്രന്ഥങ്ങളുടെ പൂർണ്ണമായ വായനയാണ്. നമ്മുടെ മൗലിദ് ബുർദ സദസ്സുകളുടെ മറ്റൊരു പതിപ്പ്. ആദ്യ 12 ദിവസങ്ങൾ കൊണ്ടോ മാസം മുഴുവനുമെടുത്തോ ഇത്തരം ഗ്രന്ഥങ്ങൾ സദസ്സുകൂടി അവർ വായിച്ചു തീർക്കും. കേവല വായനയല്ല, മനസ്സിൽ പതിയുന്ന വായന. വരികളിലെ സന്തോഷവേളകളിൽ പ്രകീർത്തിച്ചും വേദനകൾ പങ്കുവെക്കുന്നിടത്ത് സജലമായ കണ്ണുകളോടെയും ഏറിയ ഹൃദയമിടിപ്പോടെയും അവരാ കൃതികൾ താളത്തോടെ പാരായണം ചെയ്യും. ലോകപ്രശസ്ത തിരുകീർത്തന ഗ്രന്ഥമായ ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹിയുടെ അഷിഫയാണ് ഇങ്ങനെ ഓതിത്തീർക്കുന്ന ഗ്രന്ഥങ്ങളിൽ പ്രധാനം. കിതാബിൻ്റെ പല ഭാഗങ്ങൾ പലർക്കായി വീതിച്ചു നൽകി ഒരു സദസ്സിൽ ആവേശത്തോടെ തന്നെ വായിച്ചു തീർക്കുന്ന പതിവുമുണ്ട്. നമുക്കും അനുകരിക്കാവുന്ന ഒരു മാതൃകയാണിത്.
നമ്മുടെ നാട്ടിൽ സുപരിചിതമായ ഹദീസ് ഗ്രന്ഥങ്ങളും സീറകളും ഷമായിലുകളും ഇങ്ങനെ പൊതുജനങ്ങളെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് പാരായണം ചെയ്യുന്ന സദസ്സുകൾ സംഘടിപ്പിക്കാം. റിയാദു സാലിഹീനും ഷമാഇലു തുർമിദിയുമൊക്കെ ഇതിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. പള്ളികളിൽ സുബഹി നിസ്കാര ശേഷം 15 മിനിറ്റ് അരമണിക്കൂറോ നീളുന്ന സദസ്സുകൾ വെക്കാം. സ്ത്രീകൾക്കായി ആഴ്ചയിലൊരിക്കൽ ഹദീസ് പഠന വേദികൾ സംഘടിപ്പിക്കാം. ഈ മാസത്തിലെ ഓരോ ദിവസവും ഒരു പുതിയ സുന്നത്ത് പരിചയപ്പെടാനും അന്നു മുതൽ അത് ജീവിതത്തിൽ പകർത്താനും ശ്രമങ്ങൾ ഉണ്ടാവുക എന്നത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. ഈ മാസത്തോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കടമയാണത്. വുളൂഇ എന്ന ചെറിയ ഒരു കർമ്മം എടുത്തു നോക്കൂ. എത്രയധികം സുന്നത്തുകളുണ്ടതിൽ. വെള്ളം കുടിക്കുമ്പോഴും വീട്ടുകാരോട് ഇടപഴകുമ്പോഴും സദസ്സിലിരിക്കുമ്പോഴും പൊതുസ്ഥലത്ത് നമുക്ക് പാലിക്കാൻ കഴിയുന്ന ലളിതമായ ഒട്ടനേകം സുന്നത്തുകളുണ്ട്. അതെല്ലാം ഒന്ന് ശീലിച്ചു നോക്കൂ, എന്ത് സുന്ദരമാകും ജീവിതം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും നിയോഗവും സന്ദേശവും ചുറ്റുമെമ്പാടും എത്തിക്കാനും ഈ വേളയിൽ ഉത്സാഹിക്കണം. പൊതുജനങ്ങൾക്കിടയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യവും ബഹുസ്വരത, സഹിഷ്ണുത, പാരിസ്ഥിതിക സമീപനങ്ങൾ ഉൾപ്പെടെയുള്ള സന്ദേശങ്ങൾ നാം വിളംബരം ചെയ്യണം. നമ്മുടെ മക്കൾക്ക് തിരുജീവിതത്തിലെ സുന്ദര പാഠങ്ങൾ, ത്യാഗങ്ങൾ, ചരിത്രങ്ങൾ വിവരിച്ചു നൽകണം. അവരിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ടം ജനിപ്പിക്കണം. ദിവസവും 100 സ്വലാത്തെങ്കിലും ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. നാം 40 കോടി സ്വലാത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുത്താൽ വലിയ വിജയമായിരിക്കും. ആത്മാർത്ഥമായ പ്രകീർത്തനങ്ങളാൽ നമ്മുടെ ഉള്ളു മിനുക്കണം. തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനും കർമ്മങ്ങളെല്ലാം ചിട്ടപ്പെടാനും ഇതേറെ സഹായിക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടുത്തെ ജനതയെന്ന നിലയിൽ നമുക്കുള്ള കടമകളിൽ ഏറ്റവും പ്രധാനം ആ അധ്യാപനങ്ങളും ദർശനങ്ങളും അതേപടി അനുസരിക്കുക എന്നതാണ്. വിശ്വാസകാര്യങ്ങളിലും ആരാധനകളിലും സാമൂഹ്യ ഇടപെടലുകളിലുമെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴികളും ചര്യകളും യഥാവിധി പിന്തുടരുമ്പോഴേ നാം യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ. അവിടെ നമുക്ക് സന്ദേഹങ്ങൾക്ക് ഇടമില്ല. കേവല മനുഷ്യയുക്തിയിൽ പലതി കുഴയേണ്ട കാര്യവുമില്ല. അള്ളാഹുവിൻ്റെ ദൂതനെ ആര് അനുസരിക്കുന്നുവോ തീർച്ചയായും അവർ അള്ളാഹുവിനെ അനുസരിച്ചു എന്നാണ് വിശുദ്ധ ഖുർആന്റെ അധ്യാപനം. ഖുർആനും ഹദീസുകളും പരിചയപ്പെടുത്തിയ പൂർവിക ഉലമാക്കൾ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച സുന്നത്ത് ജമാഅത്തിന്റെ അധ്യാപന വേദികളിൽ, ക്ലാസുകളിൽ, എഴുത്തുകളിൽ, പ്രസംഗങ്ങളിൽ നാം കേട്ടറിഞ്ഞ അനുധാവനത്തിലൂടെ അനുഭവിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഓരോ ചലനങ്ങളിലും ഉണ്ടാവണമെന്ന് ജാഗ്രതപ്പെടാൻ നമുക്ക് സാധിക്കണം. നമ്മിൽ എത്ര ശതമാനം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടെന്നത് ഈ വസന്തകാലത്തെ പരിശോധനയ്ക്ക് വിധേയമാക്കണം. സ്നേഹം കൊണ്ട് ഉള്ളിലങ്കുന്ന മനുഷ്യരാവാനുള്ള പണിപ്പുരയാവണം നമുക്ക് ഈ റബീഅ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സുൽത്താനുൽ ഉലമയുടെ വരികളാണിതെല്ലാം. അനുധാവനം ചെയ്യാം നമുക്ക്, നാഥൻ തുണക്കട്ടെ. അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി ലോകത്തിൻ്റെ പല ദിക്കുകളിലും ചുട്ടുകൊല്ലപ്പെടുന്ന മനുഷ്യമക്കൾക്ക് സമാധാനമേകി, പ്രകൃതി ദുരന്തങ്ങളിൽ അകപ്പെട്ടവർക്ക് ഷഹീദിൻ്റെ കൂലി നൽകി, ജീവിച്ചിരിക്കുന്നവർക്ക് സഹനവും ശാന്തിയും നൽകി, ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ഖാദിരിയ്യത്തിൻ്റെ 40-ാം വാർഷികത്തോടനുബന്ധിച്ച് 40 കോടി സ്വലാത്ത് പുണ്യ റസൂലിൻ്റെ ഹളറത്തിലേക്ക് സമർപ്പണം നടത്തുന്നത് വിജയിപ്പിച്ച് അതിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം വലിയ അനുഗ്രഹങ്ങൾ നൽകി, ഹാജത്തുകൾ വീട്ടി ആയുരാരോഗ്യ സമൃദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.